ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് സമ്പത്തിന്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കാം. ഇന്ന് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി ദാഹിക്കുന്നവരാണ്. സമ്പത്ത് പലരുടെയും ഒരു പ്രലോഭനമായിട്ട് മാറാറുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ തിമോത്തിയോസിന്റെ ലേഖനം 6-ാം അധ്യായം 17-ാമത്തെ തിരുവചനം, 1 തിമോത്തിയോസ് 6:17, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കുവാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കുവാനും നീ ഉദ്ബോധിപ്പിക്കണം. അവർ നന്മ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ സാമ്പത്തിക മേഖലയെ അമിതമായിട്ട് വ്യഗ്രതയോടുകൂടി കാണുന്നവരുടെ ജീവിതത്തിൽ ഈ അഹങ്കാരത്തിന്റെ അരൂപി കടന്നു വരാനായിട്ട് ഇടവരും. ഒന്നാമത് സ്വന്തം ശക്തി കൊണ്ട് നേടിയെടുത്തത് എന്ന മനോഭാവം. ഈ സമ്പത്തിന് വേണ്ടി ദാഹിച്ച് ജീവിക്കുമ്പോൾ, സമ്പത്ത് ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ട് കണ്ട് ജീവിക്കുമ്പോൾ, സാമ്പത്തിക സുസ്ഥിതി ഉണ്ടാകുമ്പോൾ ഉടനെ കടന്നു വരുന്നൊരു പ്രലോഭനമാണ് ഇത് സ്വന്തം കഴിവുകൊണ്ടാണ്. ദാരിദ്ര്യത്തിൽ ഒരുപക്ഷെ ദൈവത്തിൽ ആശ്രയിക്കും. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ എല്ലാം തികഞ്ഞവരാണ് എന്നൊരു മനോഭാവം ഉണ്ടാകും. അതുകൊണ്ട് ഈ പണത്തിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യന്റെ ഉള്ളിലേക്ക് നിറയുമ്പോൾ ദൈവകൃപ നഷ്ടപ്പെട്ടു പോകുന്നൊരു മേഖലയുണ്ട്. അതുകൊണ്ട് ഈ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ഒരു മനോഭാവം തന്നെ പലരുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതൊരു പ്രലോഭനമാണ് എന്ന് തിരിച്ചറിയുക. യൂദാസ് നേരിട്ടതൊരു പ്രലോഭനമാണ്, പണത്തിന് വേണ്ടിയുള്ള ദാഹം. അല്ലെങ്കിൽ ധനവാൻ ഒരു പ്രലോഭനമാണ്, ഏറ്റവും ഇഷ്ടംപോലെ സമ്പത്തുണ്ടാകാൻ വേണ്ടി. അല്ലെങ്കിൽ ധനികനായ യുവാവിന് ഈശോയെ അനുഗമിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അവൻ സമ്പത്തിനോടുള്ള ബന്ധം മുറിക്കാൻ പറ്റുന്നില്ല. നമുക്ക് സമ്പത്തിനോടുള്ള ബന്ധം വിട്ടുപോകാതെ, സമ്പത്തിനോടുള്ള ബന്ധം മുറിക്കാതെ ഈശോയോടുള്ള ബന്ധം കൂടുതൽ ആഴപ്പെടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇത് ആത്മീയ ജീവിതത്തിൽ പലരുടെയും ആത്മീയ തകർച്ചയ്ക്കുള്ളൊരു കാരണം, പലരുടെയും ആത്മീയ മേഖലയിലെ വലിയ പ്രതിസന്ധികൾക്കുള്ള കാരണം, ദൈവാനുഭവം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഈ സമ്പത്തിന്മേലുള്ള പ്രലോഭനമാണ്. ഇത് ഒരു പ്രലോഭനമായിട്ട് തിരിച്ചറിയുക. സമ്പത്തിനോടുള്ള ദാഹം വർദ്ധിക്കുമ്പോൾ, സമ്പത്ത് അമിതമായിട്ട് വർദ്ധിക്കുമ്പോൾ സ്വന്തം കഴിവും ശക്തിയും സ്വന്തം നേട്ടങ്ങളും കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ദൈവസഹായവും ദൈവാശ്രയവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ സമ്പത്തിന് വേണ്ടിയുള്ള ദാഹം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടരുത്. സമ്പത്ത് ദൈവം നൽകുന്നൊരു ഗിഫ്റ്റായിട്ട് കാണണം. ഇത് ദൈവത്തിൽ കൂടുതലായിട്ട് ആശ്രയിക്കുന്നവർക്ക് അവരാഗ്രഹിക്കാതെ തന്നെ നൽകുന്ന സാമ്പത്തിക മേഖലയുണ്ട്. അപ്പോൾ സമ്പത്ത് ഒരു ദാഹമായിട്ട് മാറരുത്. സമ്പത്ത് ഒരു അനുഗ്രഹമായിട്ട് തീരണമെങ്കിൽ ദൈവത്തിൽ കൂടുതലായിട്ട് ആശ്രയിക്കണം. രണ്ടാമത്തത്, സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചാൽ ദൈവത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. ദൈവിക ഇടപെടലുകൾ കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തിന്റെ ദാരിദ്ര്യത്തിന്റെ മേഖലയിൽ, കഷ്ടതയുടെ ഞെരുക്കങ്ങളുടെ മേഖലയിൽ ദൈവം ഇടപെട്ട നാളുകളുണ്ടായിരുന്നു.
പിന്നീട് ഇസ്രായേൽ ജനം കാനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ രാജാക്കന്മാരുടെ ചരിത്രം, 1 രാജാക്കന്മാരുടെ, 2 രാജാക്കന്മാരുടെ പുസ്തകം, 1 ദിനവൃത്താന്ത പുസ്തകം, 2 ദിനവൃത്താന്ത പുസ്തകത്തിലും പല രാജാക്കന്മാരുടെയും തകർച്ചകൾക്കും അതേ യെറോബാമൻ രണ്ടാമന്റെ അതേ മാർഗം പിന്തുടർന്ന രാജാക്കന്മാരുണ്ട്. അല്ലെങ്കിൽ സോളമന്റെ അതേ തകർച്ചകൾ പിന്തുടർന്ന രാജാക്കന്മാരുണ്ട്. അതേ വഴികളിലൂടെ, പാപ വഴികളിലൂടെ അതേ തിന്മകൾ ആവർത്തിച്ച് നശിച്ചതുണ്ട്. ഇതിന്റെ കാരണം അവര് സ്വന്തം പ്രശസ്തിയും സ്വന്തം നേട്ടവും സ്വന്തം മഹിമയും വർദ്ധിക്കാൻ വേണ്ടി ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി വിജാതീയ വിഗ്രഹങ്ങളുടെ ബാലിന്റെയും അഷേരയുടെയും പിന്നാലെ നടന്ന് നശിച്ചു പോയ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവകൃപ നഷ്ടപ്പെട്ടു പോകുന്നത്, ഈ ദൈവത്തെ വിസ്മരിക്കുന്നത് ഈ സമ്പത്തിന് വേണ്ടിയുള്ള ദാഹം വർദ്ധിക്കുമ്പോഴാണ്. മൂന്നാമത്, സമ്പത്തിന്റെ അടിമയാകാനായിട്ട് ഒരു വ്യക്തി ഇടയാകാൻ പാടില്ല. സമ്പത്തിന്റെ അടിമയാകുക എന്ന് പറഞ്ഞാൽ അവനെ കൺട്രോൾ ചെയ്യുന്നത് ഈ സാമ്പത്തിക മേഖലയാണ്. സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി, പണത്തിന് വേണ്ടി ഏത് ജോലി ചെയ്യും, പണത്തിന് വേണ്ടി ഏത് തിന്മയും ചെയ്യും, പണത്തിന് വേണ്ടി ഏത് മേഖലകളിലും ഏത് മാരകമായ തിന്മയും ഏത് മോശമായ കാര്യങ്ങളും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് അടിമത്വമാണ്. സമ്പത്തിന് അടിമയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പണം കിട്ടാൻ വേണ്ടി, അതുകൊണ്ട് യൂദാസിനെ ഈ പണം വാങ്ങിച്ച് ഈശോയെ ഒറ്റ കൊടുക്കാനായിട്ട് പ്രേരിപ്പിച്ച് യൂദാസ് പണത്തിന്റെ അടിമയായതുകൊണ്ടാണ്. പണത്തിന് അടിമയായ ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ പണം കിട്ടാൻ വേണ്ടി ഏത് ഹീനമാർഗവും ഉപയോഗിക്കും. ആരുടെ വേണേ തള്ളിപ്പറയും, അല്ലെങ്കിൽ ആരെ വേണേ നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കും, ഏത് സന്തോഷങ്ങൾ കെടുത്തി കളയാനായിട്ട്, മറ്റുള്ളവരുടെ കണ്ണുനീര് വീഴ്ത്താനായിട്ട് വേണം. അവനെ കൺട്രോൾ ചെയ്യുന്നത് സാമ്പത്തിക മേഖലയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഒരു സമ്പത്തിന്റെ അടിമ, ദൈവത്തിന്റെ ദാനങ്ങളുണ്ട്, ഈ ദാനങ്ങൾ പിൻവലിക്കപ്പെടുന്ന ഒരു മേഖലയുണ്ട്. പരിശുദ്ധാത്മാവിലൂടെ നൽകപ്പെടുന്ന അനേക ദൈവിക ദാനങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ, ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ഇത് പരിശുദ്ധാത്മാവിലൂടെ നൽകപ്പെടുന്നതാണ്. പണം കൊണ്ട് ഇത് വാങ്ങുന്നതല്ല. അതുകൊണ്ടാണ് കർത്താവ് ശിമയോനോട്, മാന്ത്രികനായ ശിമയോനോട് പത്രോസിനോട് പറയുന്നുണ്ട്, ദൈവത്തിന്റെ ദാനത്തെ പണം കൊണ്ട് വാങ്ങിക്കാമെന്ന് നീ വിചാരിച്ചു. ദൈവിക ദാനങ്ങൾ ഒരിക്കലും പണം കൊണ്ട് നേടിയെടുക്കാവുന്നതല്ല. അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്, ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ട് ദാനങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നൽകുന്നതൊക്കെ നമുക്ക് പ്രാർത്ഥന കൊണ്ട് നേടും. ഈ ഭൂമി പ്രാർത്ഥന കൊണ്ട് നേടിയെടുക്കാവുന്നവരുണ്ട്, പണം കൊണ്ട് നേടിയെടുക്കാവുന്നവരുണ്ട്. പണം കൊണ്ട് നേടിയെടുക്കുന്നതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇന്ന് സന്തോഷമാണെങ്കിൽ നാളെ അത് നിന്നെ കരയിപ്പിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നേടിയെടുക്കുന്ന ഒരു പക്ഷെ കരഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് കിട്ടുന്നതായിരിക്കും ദൈവിക ദാനങ്ങൾ. പക്ഷേ കാലക്രമത്തിൽ അവൻ്റെ ഉള്ളിൽ ആത്മീയ സന്തോഷമായിരിക്കും. അതുകൊണ്ട് വചനം തന്നെ പറയുന്നത് ധനമോഹം ഒരു വിഗ്രഹാരാധന തന്നെയാണ്. അവന് പണത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തെ ആശ്രയിക്കുവാനും ദൈവത്തെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ധനമായിട്ട് സ്വീകരിക്കുവാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.